Hi friends, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ വീട്ടിലുള്ളത്. അപ്പോൾ ഒരു വീഡിയോ എടുക്കാമെന്ന് വെച്ചു. അപ്പോൾ ഞാനിത് എണീറ്റേ ഉള്ളൂ, 9:30 കഴിഞ്ഞു കേട്ടോ. എല്ലാവരും സ്വന്തം വീട്ടിൽ പോകുമ്പോൾ ഇങ്ങനെയല്ലേ, കുറേ നേരം കിടന്നുറങ്ങും അല്ലേ. ഞാനിത് എണീറ്റ് പോയി ബ്രഷ് ചെയ്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ബ്രഷ് ചെയ്തു, മുഖമൊക്കെ തുടയ്ക്കുകയാണ്. അപ്പോൾ അമ്മ ഇതാ ബാക്കിൽ നിന്ന് എന്തൊക്കെയോ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അമ്മേനോട് ഞാൻ എന്തൊക്കെയോ പറയുകയാണ്. അപ്പോൾ ഇനി പോയി ചായ കുടിക്കട്ടെ. ഇവിടെ കറണ്ടൊന്നും ഇല്ല കേട്ടോ, നല്ല മഴയാണ്. അപ്പോൾ ഈ പച്ചരി വെള്ളത്തിലിട്ടിട്ട് അമ്മ ഇതാ പച്ചരിയും കൊണ്ട് ഉപ്മാവ് ഉണ്ടാക്കി വെച്ചേക്കുക കണ്ടില്ലേ. മഴ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലായിടത്തും മഴ തന്നെ. അപ്പോൾ രാവിലെ മീൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മീൻ ഇതാ കറി വെക്കാൻ പോകും. അമ്മ നന്നാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ ഞാനാ കറി വെക്കുന്നത്. മീനിൻ്റെ മുട്ട കണ്ട് ഇപ്പോൾ മത്തിക്കൊക്കെ മുട്ടേൻ്റെ സീസണാണെന്ന് തോന്നുന്നു അല്ലേ. അപ്പോൾ ഇത് എണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ചു, ഉലുവയിട്ടു, നമ്മുടെ കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളിയും കാര്യങ്ങളൊക്കെ ചതച്ചിട്ട് അതിട്ടിട്ടുണ്ട്. നന്നായിട്ട് വാടുമ്പോൾ നമുക്കിനി ഉള്ളിയും തക്കാളിയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ നല്ല സ്പീഡിലിങ്ങനെ കറി വെച്ചുകൊണ്ടിരിക്കുകയാണേ. ഫോൺ ഒരു കയ്യിൽ പിടിക്കേണ്ടതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ കിടന്ന് ഫോൺ ഇളകുന്നത്. ഞാൻ ട്രൈപോഡും കാര്യങ്ങളൊന്നും എടുത്തില്ല. അപ്പോൾ ഇതാ തക്കാളി ഇട്ടിട്ടുണ്ട്. ഇനി മീൻ പുളിയും മുളകിട്ടിട്ട് കേട്ടോ വെക്കുന്നത്. അതുകൊണ്ടപ്പോൾ കുറച്ചല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അമ്മ പറഞ്ഞു ചക്കക്കുരു കറി വെക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ചക്കക്കുരുവും വെള്ളരി ഇട്ടിട്ട് കറി വെക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമുക്ക് ഉപ്പേരി എന്തെങ്കിലും വെക്കണം. അപ്പോൾ ഇതാ മീൻ തിളയ്ക്കാൻ വേണ്ടി വെച്ചേക്കുക കേട്ടോ. ഞാൻ മീനിട്ട് കൊടുക്കുക. മീൻ അപ്പാടെ മുറിക്കാണ്ടാട്ടോ ഇടുന്നത്, കുറച്ചേ ഉള്ളൂ, പിന്നെ മുറിക്കണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് അമ്മ എന്തോ പാത്രം കഴുകുകയാണ്. അച്ഛനിതാ പുറത്തുണ്ട്. അച്ഛൻ പണി, മഴയായതുകൊണ്ട് ഇപ്പോൾ ആരും പണിക്കൊന്നും പോക്കില്ലല്ലോ. അച്ഛൻ എന്തൊക്കെയോ പണിയാണ്. അപ്പോൾ ഇതാ ചക്കക്കുരുവൊക്കെ അമ്മ നന്നാക്കി വെച്ചിട്ടുണ്ട്. ഇനി ചക്കക്കുരു കറി വെക്കണം. കറി അമ്മയാട്ടോ വെക്കുന്ന ചക്കക്കുരു. അപ്പോൾ അമ്മ ഇത് ഉപ്പേരിക്കുള്ള കായ് നമ്മുടെ ഇവിടെ തന്നെ ആയ കായാണ്. കായ് അരിഞ്ഞുകൊണ്ടിരിക്കുക. കായ് മെഴുക്ക് പുരട്ടി പോലെ വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ കായ് അരിഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ അടുപ്പത്ത് കറിക്കുള്ള വെള്ളരി ഇതൊക്കെ വെന്തുകൊണ്ടിരിക്കുക. തേങ്ങയൊക്കെ ചിരകി വെച്ചിട്ടുണ്ട്. നമുക്ക് മീൻകറി ആയാൽ നോക്കാം. അപ്പോൾ ഇതാ മീൻകറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കറി വെക്കണം. അപ്പോൾ അച്ഛനിതാ നോക്കുമ്പോൾ പട്ടിക്കൂടിൻ്റെ അവിടെയൊക്കെ മൊത്തം നനയോട്ടോ ചാറ്റിലടിച്ചിട്ട്. അവരാണെങ്കിൽ കരച്ചിൽ തന്നെ, തണുത്തിട്ടായിരിക്കും. അപ്പോൾ അതവിടെ ഷീറ്റ് ഒരു തവണ കെട്ടിക്കൊടുത്തു, അത് മൊത്തം അവർ കടിച്ച് കളഞ്ഞു. അപ്പോൾ രണ്ടാമത്തെ ഇപ്പോൾ സൈഡൊക്കെ മറച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഇത് ഉപ്പേരിക്കൊക്കെ അടുപ്പത്ത് വെച്ചു കേട്ടോ. ഉപ്പേരി പിന്നെ ഇനി വെന്ത് കഴിഞ്ഞാൽ ഇതൊക്കെ ആക്കിയാൽ മതി. അപ്പോൾ ഇതാ ചോറ് കഴിക്കാൻ പോവാണ്. ഇന്നലത്തെ നമ്മളെ നത്തൾ വറുത്തതുണ്ട്, പിന്നെ മത്തിക്കറി ഉണ്ട്, ചക്കക്കുരുവും വെള്ളരിയും കറി വെച്ചതുണ്ട്, പിന്നെ കായുപ്പേരി ഉണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ മീനിൻ്റെ മുട്ടയില്ലേ അതുമുണ്ട്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത പണി ചക്കപ്പുഴുക്ക് ഉണ്ടാക്കണം. നല്ല മഴയായപ്പോൾ നമ്മൾ വിചാരിച്ചെന്നാൽ ചക്കയും പുഴുങ്ങി മീൻകറിയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇത് ചക്കയൊക്കെ നന്നാക്കി കേട്ടോ. ചക്ക ഞാൻ അരിഞ്ഞൊക്കെ കൊടുത്തു. ഞാനാട്ടോ ഇത് മൊത്തം അരിഞ്ഞത്.
അപ്പോൾ ഇനി ചക്ക പുഴുങ്ങണം. ചക്കക്കൊക്കെ നന്നാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അമ്മ പുഴുങ്ങും ചക്ക. അപ്പോൾ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു കേട്ടോ, വൈകുന്നേരമായി. അപ്പോൾ അത് അമ്മ ചക്കയൊക്കെ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ തിരിച്ചു പോകും കേട്ടോ അങ്ങോട്ടേക്ക്. അപ്പോൾ വേഗം പണിയൊക്കെ ആക്കി ചായയൊക്കെ കുടിച്ചിരിക്കണം. കൂട്ടാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഇതുണ്ടോ, മഴയോ മഴ, നല്ല കാറ്റാല്ലേ ഇപ്പോഴത്തെ മഴയ്ക്ക്, കണ്ടില്ലേ. അപ്പോൾ ഇനി ചായയൊക്കെ കുടിക്കട്ടെ കേട്ടോ. അപ്പോൾ ഇത് നല്ല ചൂട് ചക്കപ്പുഴുക്കുണ്ട്, മത്തിക്കറിയുണ്ട്, പാൽ ചായ ഉണ്ട് കേട്ടോ. അപ്പോൾ ചായയൊക്കെ കുടിക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.